ഹായ് ഹായ്, ഞാൻ എൻ്റെ ഓപ്പറേഷന് റെഡിയായിരിക്കുകയാണ് കേട്ടോ. എന്നെ അറിയാവുന്ന, എന്നെ സ്നേഹിക്കുന്ന എല്ലാവരുടെ ഉള്ളിൽ എനിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ഉണ്ടാവും എന്നെനിക്കറിയാം. അങ്ങനെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്കൊരു ചെറിയ അഭ്യർത്ഥനയുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ദേ ഈ ചിരിച്ച മുഖമായിരിക്കണം നിങ്ങളുടെ ഉള്ളിൽ വേണ്ടത്. ഞാൻ എപ്പോഴും നിങ്ങളുടെ മുന്നിൽ എത്ര വേദനയായാലും ചിരിച്ചോണ്ടല്ലേ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ ഉള്ളിൽ വളരെ വിഷാദത്തോടെ കരഞ്ഞ ഒരു രോഗിയുടെ മുഖം ഉണ്ടാകാൻ പാടില്ല. പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് നിങ്ങളിൽ നിന്ന് വേണ്ടത് വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ്. അത് നിങ്ങൾ സന്തോഷത്തോടെ തരുമ്പോൾ ഞാൻ അതിലും വളരെ വലിയ സന്തോഷത്തോടെ അതിനെ സ്വീകരിക്കും. ഇന്ന് ഞാൻ എൻ്റെ ആരോഗ്യത്തിന് ഹാനികരമായവയൊക്കെ പറിച്ചെറിയാൻ പോവുകയാണ്. അതൊക്കെ പറിച്ചെറിഞ്ഞിട്ട് വളരെ സന്തോഷത്തോടെ പാട്ടും പാടി ഞാനിങ്ങോട്ട് തിരിച്ചു വരും. എന്നിട്ട് നമുക്ക് വൈകുന്നേരം കാണാം. അപ്പോൾ ഓർമ്മയുണ്ടല്ലോ ഈ മുഖം, ഈ ചിരിച്ച മുഖം, അത് മാത്രം പ്രാർത്ഥനയിൽ ഓർത്താൽ മതി. എല്ലാവരോടും നിറഞ്ഞ സ്നേഹം മാത്രം.